ആ
ഇനി നമുക്കിവിടെ ഒരു ഓഡിറ്റോറിയം കാണാൻ.
ഓഡിറ്റോറിയം. ആ ആ
അതൊരു സംഭവമാണ്. അത് നമ്മളൊരു വീഡിയോ എടുക്കാഞ്ഞാലേ ഭയങ്കര മോശമാണ്.
ആ പൊളിയാ.
അതൊക്കെ എന്താ അറിയോ, ഇതാണ് ആ ഓഡിറ്റോറിയത്തിൻ്റെ കവാടം.
ഇതാണ് ആ ഓഡിറ്റോറിയം. അതാ ഓഡിറ്റോറിയത്തിൽ ലൈറ്റ്, ആ ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് ലൈറ്റ്
ഇതിങ്ങനെ എടുക്കുന്ന ഓഡിറ്റോറിയത്തിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾക്ക് അവിടെ ഒന്ന് പോയിട്ട്
എന്താ ഈ ഓഡിറ്റോറിയത്തിന്റെ പേരെന്താ? മാര്യാട് മാര്യ കെയാത്തില്ല, കെയാത്ത് കെയാത്ത് എന്നാണ്.
കയാത്ത് കയാത്ത് മാരിയാട് കയാത്ത്. അപ്പം നമ്മളിവിടെ ഗേറ്റ് ഗേറ്റ് വരെ പകുതി അടച്ചേക്കണേ.
അതാ കെയാത്ത് എന്നാ തുറന്നിട്ടിട്ടാണ്. നമ്മള് ചീത്ത കേട്ടാൽ ഞങ്ങൾ റിട്ടേൺ പോകും.
ചിലപ്പോൾ ചീത്ത പറയാവോ? അല്ല, ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വന്നാണെന്ന് പറഞ്ഞാൽ മതി.
ആ വഴി തെറ്റി വന്നതാണെന്ന് പറയാം.
അതെ, അല്ല വഴി തെറ്റിയാലും ഇങ്ങോട്ട് വരില്ലല്ലോ.
നല്ല രസം. ഇതാണ് മാര്യാട് കിയാത്ത് ഓഡിറ്റോറിയം.
കയാത്ത് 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 ഓഡിറ്റോറിയം.
കേയാത്ത് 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 ഓഡിറ്റോറിയം.
ഇതിലേ ഇവിടെ ഇങ്ങനെ ഇതൊക്കെ പാർക്കിംഗ് ആണെന്ന് വെച്ചേ, അടിപൊളി പാർക്കിംഗ് ആണ്.
പാർക്ക്, നല്ല പാർക്കിങ് പാർക്കിംഗ് ഉണ്ട്.
ഏ ഒരു
ഒരുപാട് വണ്ടികൾക്ക് കാറും ബസ്സും ലോറിയും ഓട്ടോറിക്ഷയൊക്കെ നിർത്താം.
ഒരു സൗദി അറേബ്യക്ക് ചെന്നൊരു ലുക്കുണ്ട് അല്ലേ ഇവിടെ?
അത് ആ അത് ഞാൻ ആ അതുണ്ട്. അത് ഞാൻ സത്യത്തിൽ ഞാൻ ഈ സൗദി അറേബ്യ കണ്ടിട്ടില്ല കുട്ടിയാക്ക.
അതാണ്.
അതാണ് എനിക്ക് തന്നെ സൗദി അറേബ്യ.
ഇന്നാലും ഈ ഇതൊക്കെ ഇവിടെ ഇതൊക്കെ ഇവിടെ കാണുമ്പോൾ ഇവിടെ നിന്ന് കല്യാണം ഉണ്ടായിന് ഉച്ചക്ക്, മലപ്പുറക്കാരതാ മലപ്പുറക്കാരതേനു.
ആ അല്ലാണ്ടേ ഇല്ല ഉച്ച കഴിഞ്ഞാൽ അതിൻ്റെ വൃത്തിയാക്കലേ വൃത്തിയാക്കല് മലപ്പുറക്കാരത്താണ് അല്ലേ? അതിൻ്റെ സെറ്റപ്പൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കഴിച്ചു വിട്ടാ
അവിടെ മീനായിത്തെ മാതിരി welcome ഡ്രിങ്കിന് അതാണ് ടെൻ്റ് ഇട്ടീണ്.
ഡ്രിങ്ങിനൊക്കെ അല്ലേ? അള്ള മീനായിലൊക്കെ ഒന്ന് പോയി കാണാനും മക്കത്തൊക്കെ പോയി കാണാനും തോഫിക്ക് അള്ള നമ്മക്കൊക്കെ തരട്ടെ.
ആമീൻ എല്ലാവർക്കും.
ഏഹ് ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം അള്ള തരട്ടെ നമുക്കൊക്കെ.
ആ തരട്ടെ.
ഏഹ്
ഇതാണപ്പോൾ കയാത്ത്. നമുക്ക് ഔദ്യോഗികമായിട്ട് വീഡിയോ എടുക്കാനുള്ള അനുവാദം ഇല്ല തന്നിട്ടില്ല.
കേയാത്ത് കേത്ത കേയാത്ത് തന്നിട്ടില്ല.
അതാണ് നമ്മൾ
ചോദിക്കാതെ ചോദിക്കാതെ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ വീഡിയോ എടുക്കണ്ടോന്ന് സംശയം. ക്യാമറകൾക്ക് ഉണ്ട് കേട്ടോ.
ആ
ഏഹ് ഇപ്പം നമ്മൾ വന്നത് ചിലപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും.
ആയിക്കോട്ടെ, ഞാൻ അവിടെ എന്തെങ്കിലും കളവ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പറയണ്ട, നമ്മളൊന്നും എടുത്തിട്ടില്ല, അതിന് തെളിവുണ്ട്.
നമ്മളെ പറയണ്ട, നമ്മൾ ഇറങ്ങിയിട്ടില്ല. ഉണ്ട്, നമ്മൾ റെക്കോർഡിങ്ങിലാണ്.
അപ്പോൾ ഇതൊക്കെ പോലെ പാർക്കിംഗ് ആണ് കേട്ടോ, കുറേ പാർക്കിംഗ് ഉണ്ട്.
ബാക്കി കയ്യാത്തിൻ്റെ ബോർഡ് ഉണ്ട്.
ഇതാണ് കയാത്തിൻ്റെ പിന്നെ ബോർഡ് കണ്ടോ, കയാത്ത് ഗാർഡൻ.
ആ കാർഡ്
അടിപൊളിയാട്ടോ, സംഭവം അടിപൊളിയാണ്.
ഇവരാണ് അവളെ ഗേറ്റ്. ഇതാണ് ഈ വളവിലാണ് ഇവരെ എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്.
ആ അതെ, ഇത് മാരിയാട് അങ്ങാടിക്ക് എത്തണതിൻ്റെ മുമ്പാണ് മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ.
മാ മാറിയ മുമ്പാണ് മഞ്ചേരി മഞ്ചേരി.